മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ, അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വച്ചു. വെറുതെ മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. The magic of music എന്നെ ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. കുറച്ച് ദിവസമായിട്ട് എൻ്റെ ശൈലിയില്ലായിരുന്നു. എന്തായാലും അങ്ങനെ നിങ്ങൾ സൂഹിക്കണ്ടെന്ന് വിചാരിച്ചു ഇന്ന് എന്തായാലും ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. വെറുതെ പറഞ്ഞ കേട്ടോ, കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടും പിന്നെ കുറച്ച് വയ്യായ്കളൊക്കെ ആയതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. തിരുവാതിരയ്ക്കൊക്കെ പോയിട്ട് വന്നു. പിന്നെ എനിക്കൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, ഈ മടി എന്ന് പറഞ്ഞ സംഭവം അതെനിക്ക് വല്ലാണ്ട് എന്നെ പിടിച്ചു മുറുക്കി വെച്ചേക്കുന്ന ഒരു സംഭവമാണ് മടി എന്ന് പറയുന്നത്. ഇന്ന് രാവിലെ തൊട്ട് ഞാൻ ഒന്നാമത്തെ കാര്യം വീട്ടിലെ ജോലികളെല്ലാം കഴിഞ്ഞ് ഒതുക്കി ഒക്കെ വരുമ്പോഴത്തേക്കും കുഞ്ഞുങ്ങളുള്ള കാരണം പിന്നെ ജോലി കൂടുതലാണ്. ഇതെല്ലാം ഒതുക്കി വരുമ്പോൾ തന്നെ നമുക്ക് പിന്നെ മടിയാവും, വീഡിയോ എടുക്കാനും മടിയാവും. ഉച്ചയ്ക്ക് രണ്ട് മണിയായപ്പോൾ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, നടന്നില്ല. അഞ്ച് മണിയായപ്പോൾ വിചാരിച്ചു, നടന്നില്ല. അപ്പം ഈ സമയമായി, ഇപ്പോൾ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ ഈ സമയമായി. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, മനസ്സന്തോഷമായിട്ടിരിക്കുക. മനസ്സിൻ്റെ സന്തോഷമാണല്ലോ ശരീരത്തിൻ്റെ ആരോഗ്യം എന്ന് പറയുന്നത്. അത് നല്ല രീതിയിൽ കീപ്പ് ചെയ്ത് പോവുക. നമുക്ക് മനസ്സമാധാനമായിട്ട് ഒന്ന് കണ്ണടച്ച് ഉറങ്ങാൻ സാധിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ സ്നേഹം, ഇഷ്ടം ഒക്കെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് പറയാനുണ്ട്. സ്നേഹം, ഇഷ്ടം എന്നുള്ള സംഭവങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു അച്ഛൻ പറയുന്നത് സ്നേഹവും പ്രണയവും തമ്മിലുള്ള ഒരു വ്യത്യാസം. അത് ഭയങ്കര ഒരു, അദ്ദേഹം അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലത്രയും ഇഷ്ടം തോന്നുന്ന ഒരു ആൻസറാണ് അദ്ദേഹം തന്നത്. സ്നേഹം എന്ന് പറയുന്നത് ഏതൊരു വസ്തുവിനോടും ഏതൊരു വ്യക്തിയോടും ഏതൊരു എന്താ എന്തിനോടും തോന്നുന്ന ഒരു സംഭവമാണ് സ്നേഹം എന്ന് പറയുന്നത്. അതിനൊരു എന്താ പറയുക പ്രായഭേദമന്യോ അല്ലെങ്കിൽ ഒരു ലിംഗ വ്യത്യാസം ഒന്നുമില്ലാതെ അങ്ങനെ അതാണ് സ്നേഹം എന്ന് പറയുന്നത്. ഒരു പ്രണയം എന്ന് പറഞ്ഞാൽ നമുക്ക് എതിർ ലിംഗക്കാരോട് തോന്നുന്ന ഒരു വികാരമാണ് പ്രണയം എന്ന് പറയുന്നത്. അത് അതിന് ശരിക്കും പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ടൊരു പ്രണയം എന്ന് പറയുന്നത് അതൊരു എന്താ പറയുക, അതിൽ കലഹങ്ങളുണ്ടാവാം, പരാതികളുണ്ടാവാം, പരിഭവങ്ങളുണ്ടാവാം, ഒക്കെ ഉണ്ടാവെങ്കിലും അത് മനോഹരമായൊരു അനുഭൂതിയാണ്. ആ ഒരു അനുഭൂതിയെക്കുറിച്ച് അദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. പക്ഷെ ആ ഒരു പ്രണയം എന്ന് പറഞ്ഞൊരു സംഭവം കൊണ്ട് ഇന്ന് എന്തെല്ലാം പ്രശ്നങ്ങളാണല്ലേ. നമ്മൾ ഒരാളെ വിശ്വസിച്ച് അയാളെ ലൈഫിലേക്ക് കൂട്ടി, പ്രത്യേകിച്ചും കൗമാരപ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവുന്ന കുറേ പ്രശ്നങ്ങൾ. ഈ പ്രണയം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മധുരമായിട്ടൊരു സംഭവമല്ലേ. അതിന് ഇത്രയും കലുഷിതമായിട്ടും ഇത്രയും പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണെന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണ്. മനുഷ്യൻ്റെ മനസ്സിൽ പ്രണയമില്ലെങ്കിൽ അവരുടെ മനസ്സ് വളരെ എന്താ പറയുക കഠിനമായിരിക്കും, അല്ലെങ്കിൽ ഒരു എന്താ പറയുക അതിന് അതിന് പറയാൻ പറ്റില്ല. അത് ആ ഒരു കഠിന ഹൃദയരായിരിക്കും പ്രണയം എന്ന് പറഞ്ഞൊരു സംഭവമില്ലെങ്കിൽ, അല്ലേ? അതൊരു സുഖമുള്ളൊരു കാര്യമാണ്. പക്ഷെ അതൊരു വേദനയിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ അതൊരു വേറൊരു തലത്തിലേക്ക് പോകുമ്പോഴും വേറൊരു തലത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോഴുമാണ് അതിന് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ നമ്മുടെ ചുറ്റുപാടും നമ്മുടെ കുഞ്ഞുങ്ങൾക്കിടയിലും നടക്കുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അമ്മമാരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് പെൺകുട്ടികളെ, പെൺകുട്ടികൾ മാത്രമല്ല കേട്ടോ, ഞാൻ എനിക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്. ഞാൻ ഒരിക്കലും ആൺകുഞ്ഞുങ്ങളെ കുറ്റം പറയില്ല കേട്ടോ. നല്ല മനസ്സുള്ള നല്ല ഹൃദയമുള്ള ആൺകുഞ്ഞുങ്ങളുമുണ്ട്. അവരെ വേദനിപ്പിക്കുന്ന ഒത്തിരി പെൺകുഞ്ഞുങ്ങളെ നമുക്കറിയാം. ഒത്തിരി കാര്യങ്ങളും പ്രശ്നങ്ങളും അത്രയും സ്നേഹിച്ച് അത്രയും മനസ്സിൽ കയറ്റി വെച്ചിട്ട് ഒരു നിമിഷം കൊണ്ട് ഇറങ്ങിപ്പോകുന്ന പോകുമ്പോണ്ടാവുന്ന ആ ഒരു മനസ്സിൻ്റെ വിങ്ങലെന്ന് പറയണത് മരണതുല്യമാണ് അല്ലേ, ആ ഒരു വേദന എന്ന് പറയുന്നത്. അപ്പം എന്താ പറയുക, ഇതൊക്കെ ഒരു നിർവചിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്, ഒരു വിങ്ങലാണ്. ശരിക്കും പറഞ്ഞാൽ അത് അനുഭവിച്ചവർക്ക് മാത്രമേ, എനിക്കതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും പറയാൻ അറിയില്ല. ഞാൻ അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങളും പിന്നെ നമ്മളുടെ എനിക്ക് അത്രയും വേണ്ടപ്പെട്ട അറിയാവുന്ന വ്യക്തികൾ പറഞ്ഞുള്ള കുറച്ച് അനുഭവങ്ങളുമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. അത്രയ്ക്കേ ഉള്ളൂ. ഇത് ഞാൻ പറഞ്ഞ ആദ്യമേ തന്നെ പറഞ്ഞൊരു തട്ടിക്കൂട്ട് വീഡിയോ ആണ്. എനിക്കിപ്പോൾ വീഡിയോ എടുത്ത് ഇപ്പം തന്നെ ഒത്തിരി ടൈമായി, ഫുഡ് പോലും കഴിച്ചിട്ടില്ല. എന്തെങ്കിലും ചെറിയ വയ്യാത്തതുകൊണ്ട് ചെറുതായിട്ട് എന്തെങ്കിലും തട്ടിക്കൂട്ടി എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. ഇന്ന് മക്കളെ പറ്റിക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും നിങ്ങൾക്ക് നന്മയുണ്ടാവട്ടെ, ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. സ്നേഹിക്കുന്ന മനസ്സുകളെ ഒരിക്കലും നമ്മൾ വേദനിപ്പിക്കാതിരിക്കുക, മാക്സിമം അവരെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുക, സ്നേഹിക്കുക, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക.
അത് നമ്മുടെ പേരൻസിനെ ആണെങ്കിലും ശരി, നമ്മളെ സ്നേഹിക്കുന്നയാളാണെങ്കിലും ശരി, നമ്മുടെ കുഞ്ഞുങ്ങളെ ആണെങ്കിലും ശരി, നമ്മുടെ ഫ്രണ്ട്സിനെ ആണെങ്കിലും ശരി, നമ്മുടെ ചുറ്റുപാടുള്ളവരെ ഒക്കെ സ്നേഹിക്കുക. നമ്മളെ ശത്രുതയെ ശത്രുത മനോഭാവം, ശത്രുത മനസ്സിൽ കൊണ്ട് നടക്കണ്ടെന്നൊക്കെ വിചാരിക്കുന്ന വിചാരിക്കുന്ന നമുക്ക് പറയാനൊക്കെ എളുപ്പമാണ്. എന്നാലും ചെറിയ ശത്രുതകളൊക്കെ എല്ലാവരുടെ മനസ്സിലുണ്ടാവും. ഈ ശത്രുതകളുണ്ടല്ലോ, ഈ ശത്രുക്കളെ കൊണ്ടൊരു ഗുണമുണ്ട്. എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഈ ശത്രുക്കളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ വളർച്ചയെ സഹായിക്കുന്നത്, നമുക്ക് വാശി ഉണ്ടാക്കുന്നത്. നമ്മളെ വേദനിപ്പിക്കാൻ പറ്റുന്നത് ഒരിക്കലും അവരെ കൊണ്ട് പറ്റില്ല. നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കാൻ പറ്റുന്നത് ആർക്കാണെന്നറിയോ? നമ്മളെ അത്രയും നമ്മളത്രയും മനസ്സ് കൊടുത്ത് സ്നേഹിക്കുന്നവർക്ക് മാത്രമേ നമ്മളെ വേദനിപ്പിക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത ഒരാൾക്കും നമ്മളെ വേദനിപ്പിക്കാൻ പറ്റില്ല, നമ്മുടെ കണ്ണ് നിറയ്ക്കാൻ പറ്റില്ല. അപ്പം നിങ്ങളുടെ ആരുടെയും കണ്ണ് നിറയാതിരിക്കട്ടെ. നിങ്ങളെ സ്നേഹിക്കുന്നവർക്കും സ്നേഹിക്കപ്പെടുന്നവർക്കും എല്ലാം നന്മയുണ്ടാവട്ടെ. എന്നും ജീവിതകാലം മുഴുവൻ ജീവിച്ചിരിക്കുന്നിടത്തോളം നല്ല രീതിയിൽ സ്നേഹത്തോടുകൂടി പ്രണയത്തോടുകൂടി ജീവിക്കാൻ സാധിക്കട്ടെ. Okay children's, bye bye. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭരാത്രി. അപ്പോൾ ഇത് രാത്രി ആവാറായി. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ, ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. എൻ്റെ വീഡിയോ ഒക്കെ കണ്ടാൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ് ചെയ്തേക്കുക. എന്നാൽ ഈ പാവങ്ങളൊക്കെ ഒന്ന് രക്ഷപ്പെട്ട് പോയിക്കോട്ടെ കേട്ടോ. Okay, bye.